പിസിഒഡി മാറാൻ ഈ ഭക്ഷണങ്ങൾ മാത്രം ഒഴിവാക്കിയാൽ മതി. വിശദീകരിക്കുന്നു Ethnic Beauty Court. കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ: സംസ്കരിച്ച ഭക്ഷണങ്ങൾ, മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡുകൾ, കാർബണേറ്റഡ് ബിവറേജസുകൾ, കൊഴുപ്പ് കൂടുതലുള്ള ആഹാരങ്ങൾ, പഞ്ചസാര തുടങ്ങിയ ശീതള പാനീയങ്ങൾ, എനർജി ഡ്രിങ്കുകൾ എന്നിവ ഒഴിവാക്കുന്നതാണ് നല്ലത്. കേക്കുകൾ, മിഠായികൾ, മറ്റ് മധുര പലഹാരങ്ങൾ എന്നിവ കഴിക്കരുത്. കാപ്പി, ചായ എന്നിവയുടെ അമിത ഉപയോഗം നല്ലതല്ല. ചുവന്ന മാംസം, സോസേജുകൾ എന്നിവയുടെ ഉപയോഗം പിസിഒഡി സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കണം. പിസിഒഡി ഉള്ള സ്ത്രീകളിൽ മദ്യം കരളിന്റെ പ്രവർത്തനം, ഹോർമോൺ ബാലൻസ്, ഇൻസുലിൻ പ്രതിരോധം എന്നിവയെ ദോഷകരമായി ബാധിക്കും. ദിവസവും 45 മിനിറ്റ് വ്യായാമത്തിന് മാറ്റിവെക്കേണ്ടതും പ്രധാനമാണ്. കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. പിസിഒഡിയുടെ ആഹാര പരിപാലനത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ട ഒരു ഘടകമാണ് പ്രോട്ടീനുകൾ. കൊഴുപ്പില്ലാത്ത പ്രോട്ടീനുകളായ മുട്ടയുടെ വെള്ള, മത്സ്യം, ടോഫു അതായത് സോയ പനീർ. കൊഴുപ്പില്ലാത്ത പ്രോട്ടീനുകളായ മുട്ടയുടെ വെള്ള, മത്സ്യം, ടോഫു അതായത് സോയ പനീർ, തൊലി നീക്കിയ കോഴിയിറച്ചി, പയർ വർഗ്ഗങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കാം. കശുവണ്ടി, ബദാം, വാൾനട്ട്സ് എന്നിവ നിയന്ത്രണ വിധേയമായി ഉൾപ്പെടുത്താം. ഇതിലേക്ക് സിങ്ക്, മഗ്നീഷ്യം എന്നീ ലവണങ്ങൾ ഹോർമോൺ വ്യതിയാനം കുറയ്ക്കാൻ സഹായിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ആന്റി ഓക്സിഡന്റുകൾ സമ്പുഷ്ടമായ പഴങ്ങൾ, അതായത് മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ളവ പിസിഒഡി പ്രശ്നങ്ങൾക്ക് വളരെ ഗുണകരമാണ്. ദിവസവും കുറഞ്ഞത് 2 സെർവിംഗ് പഴങ്ങളെങ്കിലും കഴിക്കണം. പഴങ്ങൾ അഡ്രിനൽ ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കുന്നു. കടും ചുവപ്പ് നിറത്തിലുള്ള പഴങ്ങൾ അണ്ഡോൽപാദനത്തിന് സഹായിക്കുന്നു, അതായത് ചുവന്ന മുന്തിരി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, ചെറി എന്നിവ. പച്ച ഇലക്കറികളിലും പച്ചക്കറികളിലും വൈറ്റമിൻ കെ, ഫോളേറ്റ്, ഇരുമ്പ് ഉൾപ്പെടെ ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം കുറഞ്ഞത് 2.5 കപ്പ് പച്ചക്കറികളെങ്കിലും കഴിക്കണം. ലഘുഭക്ഷണത്തിനായി പച്ചയായ സാലഡുകൾ ഉപയോഗിക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതായത് മരിച്ചിനി, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, കാച്ചിൽ പോലുള്ളവ നിയന്ത്രിച്ച് മാത്രം ഉപയോഗിക്കാം. പാട നീക്കിയ പാലുൽപ്പന്നങ്ങൾ 200 ml എന്ന ക്രമത്തിൽ മാത്രമേ ഉപയോഗിക്കാവൂ. പാലുൽപ്പന്നങ്ങളായ തൈര്, മോര് എന്നിവയിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരിയായ ആരോഗ്യം സംരക്ഷിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.